മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംരക്ഷണയിൽ ഓരോ നിമിഷവും ബന്ധുനിയമന വിവാദത്തിൽ നിന്ന് തലയൂരിക്കൊണ്ടിരുന്ന മന്ത്രി KT Jaleel വീണ്ടും വെട്ടിലാവുകയാണ്. മന്ത്രി KT ജലീലിനെതിരായ ബന്ധുനിയമന വിവാദത്തിലെ കേസുകൾ ചെന്നെത്തിയിരിക്കുന്നത് ലോകായുക്തയുടെ മുന്നിലാണ്. കേസിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹാജരാകണമെന്നാണ് ലോകായുക്തയുടെ നിർദ്ദേശം. മന്ത്രിയെ സ്ഥാനത്ത് നിന്ന് നീക്കിക്കൊണ്ട് തുടർ അന്വേഷണം നടത്തണമെന്ന യൂത്ത് ലീഗിന്റെ ഹർജിയിലാണ് ലോകായുക്ത ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസ് വെള്ളിയാഴ്ചയാകും പരിഗണിക്കുക. മന്ത്രി KT ജലീലിനെതിരായ ബന്ധു നിയമന പരാതികൾ ലോകായുക്തയിൽ എത്തിയിരിക്കുകയാണ്. കേസിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹാജരാകാനാണ് ലോകായുക്തയുടെ നിർദ്ദേശം. മന്ത്രിയെ സ്ഥാനത്ത് നിന്ന് നീക്കി അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നൽകിയ ഹർജിയിലാണ് ഈ നിർദ്ദേശം. കേസ് വീണ്ടും വെള്ളിയാഴ്ചയാകും പരിഗണിക്കുക. അന്ന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Director general of prosecution Manjeri Sreedharan Nair ഹാജരാകുമെന്ന് സർക്കാർ ലോകായുക്തയെ അറിയിച്ചു. ഹർജി ഫയലിൽ സ്വീകരിക്കുന്നതിൽ വാദത്തിനായി സമയം വേണമെന്ന് സർക്കാർ അഭിഭാഷകൻ ലോകായുക്തയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തവനൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയാണ് ഹർജിക്കാരൻ. News desk, Malayalam express.